ഏവർക്കും Abiga Talks and Music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെയാണ്? അങ്ങനെ കഴിച്ചാൽ വണ്ണം കൂടില്ല. ഭക്ഷണം കഴിക്കുമ്പോൾ വർത്തമാന നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിശീലനമാണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ്. ഭക്ഷണത്തിന്റെ രുചി, മണം, ഘടന എന്നിവയിൽ ശ്രദ്ധ ചെലുത്തുന്നതും വിശപ്പും പൂർണ്ണതയും തിരിച്ചറിയുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. ഭക്ഷണവുമായി ആരോഗ്യകരമായ ബന്ധം വളർത്തിയെടുക്കാൻ ഈ സമീപനം ആളുകളെ സഹായിക്കുന്നതാണ്. എന്താണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ്? മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നത് ഭക്ഷണത്തിന്റെ അനുഭവത്തെക്കുറിച്ച് പൂർണ്ണമായും ബോധവാന്മാരാകുക എന്നതാണ്. ടെലിവിഷനോ സ്മാർട്ട് ഫോണോ പോലെയുള്ള ശ്രദ്ധാശൈല്യങ്ങളില്ലാതെ സാവധാനം ഭക്ഷണം കഴിക്കാൻ ഈ രീതി പ്രചോദിപ്പിക്കുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ആളുകൾക്ക് ഭക്ഷണത്തിന്റെ ഓരോ തരിയും ആസ്വദിക്കാനും അവരുടെ ശരീരത്തിന്റെ സിഗ്നലുമായി കൂടുതൽ ഇണങ്ങാനും കഴിയുന്നതാണ്. മൈൻഡ്ഫുൾ ഈറ്റിംഗിന്റെ പ്രയോജനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ പരിശീലനം മെച്ചപ്പെട്ട ദഹനത്തിനും ഭക്ഷണ നിയന്ത്രണത്തിനും ഇടയാകും. വ്യക്തികൾ ശരിക്കും വിശക്കുന്നത് കൊണ്ടാണോ അല്ലെങ്കിൽ വിരസതയോ സമ്മർദ്ദമോ മൂലമാണോ ഭക്ഷണം കഴിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സഹായിക്കുന്നതിലൂടെ ഈ രീതി വൈകാരിക കാരണങ്ങൾ കൊണ്ടുള്ള ഭക്ഷണം കഴിക്കൽ കുറയ്ക്കാൻ സഹായിക്കും. എങ്ങനെ പരിശീലിക്കാം? ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിക്കാൻ തുടങ്ങല്, ആഹാരം ചെറിയ അളവിലെടുത്ത് നന്നായി ചവച്ചരച്ച് കഴിക്കുക, കഴിക്കുമ്പോൾ ഭക്ഷണത്തിന്റെ രുചിയും ഘടനയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഭക്ഷണ സമയത്ത് മൾട്ടി ടാസ്കിംഗ് ഒഴിവാക്കുക, ശാന്തമായ അന്തരീക്ഷത്തിൽ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക, നിങ്ങളുടെ ശരീരം നൽകുന്ന വിശപ്പിന്റെ സിഗ്നലുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് സംതൃപ്തി തോന്നുമ്പോൾ അല്ലെങ്കിൽ വയറ് നിറഞ്ഞതായി തോന്നുമ്പോൾ ഭക്ഷണം കഴിക്കുന്നത് നിർത്തുക. എന്തുകൊണ്ട് മൈൻഡ്ഫുൾ ഈറ്റിംഗ് പ്രധാനമാണ്? ആരോഗ്യകരമായ ഭക്ഷണ തിരഞ്ഞെടുപ്പുകൾ നടത്താൻ വ്യക്തികളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ രീതി സമീകൃത ആഹാരം പ്രോത്സാഹിപ്പിക്കുന്നു. ശരീരത്തിന്റെ ആവശ്യങ്ങൾ നന്നായി മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. മെച്ചപ്പെട്ട ആരോഗ്യത്തിലേക്കും മൊത്തത്തിലുള്ള ക്ഷേമത്തിലേക്കും ഇത് നയിക്കുന്നു. ഈ സമ്പ്രദായം ഭക്ഷണത്തോട് നല്ല മനോഭാവം വളർത്തുകയും അമിതാഹാരം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട കുറ്റബോധം കുറയ്ക്കുകയും ചെയ്യുന്നു. ദൈനംദിന ജീവിതത്തിൽ മൈൻഡ്ഫുൾ ഈറ്റിംഗ് ശാരീരിക ആരോഗ്യത്തിനും മാനസിക ക്ഷേമത്തിനും ഗുണം ചെയ്യും. ഭക്ഷണ സമയത്ത് അതിൽ മാത്രം ശ്രദ്ധിക്കുന്നതിലൂടെ വ്യക്തികൾക്ക് അവരുടെ ഭക്ഷണം പൂർണ്ണമായി ആസ്വദിക്കാനും ആരോഗ്യകരമായ ജീവിതശൈലി നിലനിർത്താനും കഴിയും. വണ്ണം കുറയ്ക്കുന്നതിലെ പങ്ക്. മൈൻഡ്ഫുൾ ഈറ്റിംഗ് കർശനമായ ഭക്ഷണ നിയന്ത്രണമോ കഴിക്കാതിരിക്കലോ അല്ല, പകരം അത് ആരോഗ്യത്തോടെ ഭക്ഷണം ആസ്വദിക്കുന്നതിന് ഊന്നൽ നൽകുന്നു. എന്ത് എങ്ങനെ കഴിക്കുന്നു എന്നത് ശ്രദ്ധ നൽകുന്നതിലൂടെ വ്യക്തികൾക്ക് നിയന്ത്രണങ്ങളില്ലാതെ ആരോഗ്യകരമായ തിരഞ്ഞെടുപ്പുകൾ നടത്താനാകും. അമിതമായ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുന്നു. ശരീരത്തിന്റെ വിശപ്പും വൈകാരിക ആസക്തിയും തമ്മിൽ വേർതിരിച്ചറിയാൻ അത് ആളുകളെ സഹായിക്കുന്നു. ഓരോ കടിയും മന്ദഗതിയിലാകുന്നതിലൂടെ സംരക്ഷിക്കുന്നതിലൂടെയും വ്യക്തികൾ പലപ്പോഴും കുറച്ച് കലോറി ഉപഭോഗം ചെയ്യുന്നു. ഇത് ക്രമേണ ശരീരഭാരം കുറയ്ക്കാൻ ഇടയാകുന്നു. ശ്രദ്ധാപൂർവം ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണ സമയത്ത് TV അല്ലെങ്കിൽ ഫോൺ പോലെയുള്ള അശ്രദ്ധ ഒഴിവാക്കുക, സാവധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, രുചികളെ അഭിനന്ദിക്കുക, ലഘുഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വിശപ്പ് തിരിച്ചറിയുക, ഭക്ഷണത്തോടുള്ള നന്ദി പ്രകടിപ്പിക്കുന്നതും ഈ അനുഭവം മെച്ചപ്പെടുത്തും. ഭക്ഷണം ആർക്ക് കഴിക്കാനാണെങ്കിലും വൃത്തിയായും ഭംഗിയായും എടുക്കുന്നത് വളരെ നല്ലതാണ്.
ആ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുക, അതിനോട് നന്ദി ഉണ്ടാകുക തുടങ്ങിയ കാര്യങ്ങളും കൂടി മൈൻഡ്ഫുൾ ഈറ്റിംഗിന്റെ ഭാഗമാണ്. നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണക്രമവുമാണ് ആരോഗ്യത്തെ സ്വാധീനിക്കുന്ന നിർണായക ഘടകങ്ങൾ. നമ്മൾ എങ്ങനെ ഭക്ഷണം കഴിക്കുന്നുവെന്നും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ആരോഗ്യം നിലനിർത്താൻ ഭക്ഷണത്തോടുള്ള കാഴ്ചപ്പാടിലും മാറ്റം വരുത്തേണ്ടതുണ്ട്. അത്തരം സന്ദർഭത്തിലാണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ് പ്രസക്തമാകുന്നത്. പലർക്കും എന്താണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ് എന്നത് ധാരണയില്ലാത്ത കാര്യമാണ്. സെൻ ബുദ്ധിസത്തിൽ നിന്നാണ് മൈൻഡ്ഫുൾനെസ് എന്ന ആശയം വന്നിരിക്കുന്നത്. മനസ്സിനെ അറിയുക, മനസ്സ് നിറയും വിധം എന്നെല്ലാം അർത്ഥമുണ്ട് ഇതിന്. അതായത് ചെയ്യുന്ന കാര്യം എന്താണോ അതിൽ മുഴുകി അതിനെ അറിഞ്ഞും ആസ്വദിച്ചും ചെയ്യുക എന്ന് സാരം. അപ്പോൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ മൈൻഡ്ഫുൾ ആകുന്നത് എങ്ങനെയാണെന്ന് നാം അറിഞ്ഞിരിക്കണം. വിശപ്പറിഞ്ഞ് പതിയെ ആസ്വദിച്ച് ചവച്ചരച്ച് മിതമായ അളവിൽ ഭക്ഷണം കഴിക്കുന്ന രീതിയാണ് മൈൻഡ്ഫുൾ ഈറ്റിംഗ്. വിശപ്പില്ലെങ്കിൽ കയ്യിൽ കിട്ടുന്നത് എന്തും വാരി വലിച്ച് കഴിക്കുന്ന ശീലം ചിലർക്കുണ്ട്. ഇത് ശരീരഭാരം കൂടുന്നതിനും വിവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും വഴിതെളിക്കും. മൈൻഡ്ഫുൾ ഈറ്റിംഗ് പരിശീലിക്കണമെങ്കിൽ അനുയോജ്യമായ ഒരു അന്തരീക്ഷം ആവശ്യമാണ്. വൃത്തിയുള്ള അടുക്കും ചിട്ടയുമുള്ള സ്ഥലത്തിരുന്നേ നമുക്ക് മൈൻഡ്ഫുൾ ഈറ്റിംഗ് ചെയ്യാൻ പറ്റൂ. അതിനാൽ തന്നെ വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന സമയം വീടും പരിസരവും വൃത്തിയായിരിക്കണം. ഭക്ഷണം ആർക്ക് കഴിക്കാനാണെങ്കിലും വൃത്തിയായും ഭംഗിയായും എടുക്കുന്നത് വളരെ നല്ലതാണ്. ആ ഭക്ഷണത്തെ ഇഷ്ടപ്പെടുക, അതിനോട് നന്ദി ഉണ്ടാകുക തുടങ്ങിയ കാര്യങ്ങൾ കൂടെ മൈൻഡ്ഫുൾ ഈറ്റിംഗിന്റെ ഭാഗമാണ്. എത്തരത്തിലുള്ള പാത്രങ്ങളാണ് ഭക്ഷണം വിളമ്പുന്നത് എന്നതും മൈൻഡ്ഫുൾ ഈറ്റിംഗിനെ സ്വാധീനിക്കും. വൃത്തിയും ഭംഗിയും ഒതുക്കവുമുള്ള പാത്രങ്ങളിലും മറ്റും ഭക്ഷണം വിളമ്പണം. വിളമ്പിയ ഭക്ഷണം പെതുക്കെ ആസ്വദിച്ച് അറിഞ്ഞു കഴിക്കുക എന്നതാണ് പ്രധാന സവിശേഷത. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.